Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ ബി എസ് എൻ എൽ റോഡിൽ കുഴി രൂപപ്പെട്ടു. കുറച്ച് നാളുകൾക്ക് മുൻപ് ടാർ ചെയ്ത റോഡിലാണ് വീണ്ടും കുഴി രൂപപ്പെട്ടത്.
കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ ബി എസ് എൻ എൽ റോഡിൽ കുഴി രൂപപ്പെട്ടു. റോഡ് ടാർ ചെയ്തിട്ട് അധികം നാളുകളായിട്ടില്ല ഇവിടെ. കാലടി ജംഗ്ഷനിൽ ബ്ലോക്കുണ്ടാകുമ്പോൾ നിരവധി പേർ എളുപ്പവഴിയായി ഉപയോഗിക്കുന്ന റോഡാണിത്. കുറച്ചു നാളുകൾക്ക് മുൻപ് റോഡാകെ മോശമായി കിടക്കുന്ന സാഹചര്യത്തിലായിരുന്നു. ഇരുചക്രവാഹന യാത്രക്കാർ കുഴികളിൽ വീണ് അപകടം സംഭവിക്കുന്നത് പതിവായിരുന്നു. പിന്നീട് അധികൃതർ റോഡ് ടാർ ചെയ്തെങ്കിലും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും കുഴി രൂപപ്പെട്ടു. അധികൃതരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് യാത്രക്കാർ പറയുന്നു. ഇനിയും വലിയ ഗർത്തങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് ഇതിനൊരു പരിഹാരം കാണണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.